നമസ്കാരം ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. Welcome back to my channel Vipe Achu Home. ബ്രെഡും മുട്ടയും ഉപയോഗിച്ച് നല്ല വെറൈറ്റി ആയിട്ടുള്ള രീതിയിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ടിഫിൻ ബോക്സിൻ്റെ കൂടെ ഈവനിങ് സ്നാക്സായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ തയ്യാറാക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. രണ്ട് മുട്ട ഒരു ബൗളിലേക്ക് ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര കപ്പ് പാല്, തിളപ്പിക്കാത്ത പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം മുട്ടയും പാലും നല്ലതുപോലെ ഒരു ബീറ്ററോ ഫോർക്കോ സ്പൂണോ ഉപയോഗിച്ച് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. മുട്ട നല്ലപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3 ബ്രെഡ് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് എടുത്തിട്ടുള്ളതാണ്. ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് ക്യാബേജ് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു സബ് മീഡിയം വലുപ്പമുള്ള സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ടേസ്റ്റിന് ആവശ്യമായിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്രയും മതി. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കുരുമുളക് പൊടി കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. അതിൽ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ എരിവ് മുന്നോട്ട് വയ്ക്കും. അപ്പോൾ കുട്ടികൾക്ക് എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി അതിനനുസരിച്ച് ചേർക്കുക. ശേഷം ഇത് നല്ലതുപോലെ ഈ ഒരു പരുവത്തിൽ മിക്സ് ചെയ്തെടുക്കണം. ബ്രെഡും വെജിറ്റബിൾസും മുട്ടയെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിൽ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചുട്ടെടുക്കാനായിട്ട് ഒരു പാനിന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ പീസ് ബട്ടറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യോ മറ്റേതെങ്കിലും കുക്കിംഗ് ഓയിലോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ബട്ടർ ഒന്ന് മെൽറ്റായി കഴിഞ്ഞാൽ ഉടൻ തന്നെ മാവ് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ഒരു സ്പൂണിൽ വെച്ച് കൊടുക്കുക. ബട്ടർ മെൽറ്റായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ബട്ടർ അങ്ങ് കരിഞ്ഞു പോകും. ഇതുപോലെ ഒരു ചെറിയ സ്പൂണിന് ഒരു മാവ് വെച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഇതുവരെ അടപ്പ് വെച്ച് അടച്ച് ഒരു 25 മുതൽ 30 സെക്കൻഡ് സമയം മതിയാവും. തീ ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. രണ്ട് സൈഡും ഒരു ചെറിയ ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടുന്നിടം വരെ മാവ് നമുക്ക് വേവിച്ചെടുക്കണം. ഇതുപോലെ ഈ ഒരളവിൽ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 11 പീസൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റോടുകൂടി നല്ലൊരു ഈവനിങ് സ്നാക്സായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ ഉപയോഗിക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഷെയറും ചെയ്ത് കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ നല്ല നല്ല വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ bye guys. Thank you for watching my video.